ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു പച്ചക്കറി കിറ്റ് വാങ്ങിയേ. അതിലെന്തെല്ലാം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു തടിയങ്കാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞൊരു കുമ്പളങ്ങയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു മാങ്ങ, നല്ല പച്ചമാങ്ങ ആയിരുന്നു കേട്ടോ, പച്ചമാങ്ങയാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് കിട്ടിയ എന്താണെന്നറിയാവോ, ഒരു ബീട്രൂട്ടാണ്. എനിക്ക് ബീട്രൂട്ട് വലിയ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ കുറച്ച് വേപ്പില. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബീട്രൂട്ടും കൂടെ കിട്ടി. പിന്നെ മുരിങ്ങയ്ക്കയാണ്. ഈ കിറ്റ് ഒരുപാട് മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ക്യാരറ്റ്, ഇത് പിന്നെ ഈ വരുന്നതൊക്കെ മുരിങ്ങയ്ക്കായാണ് കണ്ടോ, അതെല്ലാം മുരിങ്ങയ്ക്കായാണേ. പിന്നെ ഇത് പച്ചക്കയാണ് കിട്ടുന്നത്. എനിക്കാക്ക് പച്ചക്ക മെഴുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞങ്ങളിത് മെഴുക്കാക്കാനായിരിക്കും പോകുന്നത്. ഇത് കണ്ടോ. പിന്നെ കുറേ വെണ്ടയ്ക്ക. ആ ഇത് രണ്ട് തക്കാളിയാണ്. തക്കാളി രണ്ടെണ്ണേ ഉള്ളായിരുന്നു. പിന്നെ ഇതറിയാമല്ലോ കോവയ്ക്ക. കോവയ്ക്ക അത്യാവശ്യം കൂടുതലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു വെള്ളരിക്ക, വെള്ളരിക്ക ഒരു ചെറിയ ഫുൾ വെള്ളരിക്ക ഉണ്ടായിരുന്നേ. ഈ വരുന്ന ക്യാരറ്റാണേ. അത് കഴിഞ്ഞ് കണ്ടോ കോവയ്ക്ക, കോവയ്ക്ക കുറേ ഉണ്ടായിരുന്നേ. പിന്നെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക കുറേ കണ്ടോ, അതെല്ലാം വെണ്ടയ്ക്കയാണ്. പിന്നെ ദേ പിന്നെയും കിട്ടി ബീട്രൂട്ട്. എനിക്ക് ബീട്രൂട്ട് വലിയ ഇഷ്ടമല്ല കേട്ടോ. ദേ പിന്നെ വെണ്ടയ്ക്ക, കോവയ്ക്ക അതൊക്കെ തന്നെ ഇനിയുള്ള ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടും ഉണ്ട്. ബാക്കി ഈ വരുന്ന കണ്ടോ കോവയ്ക്കയാണ്. പിന്നെ വെണ്ടയ്ക്ക, പച്ചക്ക അതൊക്കെ. ആ ഇതുകൊണ്ട് ഞാൻ സാമ്പാറും അവിയലും എല്ലാം ഉണ്ടാക്കുവേ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ പുറകെ കാണിക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ നിങ്ങളുടെ ഇവിടെ പച്ചക്കറി കിറ്റ് വാങ്ങിയാൽ എങ്ങനെയാണ്, ഇത്രയും സാധനമാണോ കിട്ടുന്നത്, എങ്ങനെയാണ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ നാട്ടിലെ പച്ചക്കറി കിറ്റിനെ കുറിച്ച് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണത് ഫുള്ളുമായിട്ട് എടുത്തപ്പോൾ എനിക്ക് കിട്ടിയ പച്ചക്കറി കൂട്ടം കണ്ടോ. ഇതായിരുന്നു അതിൻ്റെ ഫുൾ ഒരു പോർഷനായിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ അത് തക്കാളി കണ്ടോ, പിന്നെ കോവയ്ക്കായും മുരിങ്ങയ്ക്കായും ഒരുപാടുണ്ടായിരുന്നു.